നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിനെ അധികാരത്തിലേറ്റിയതിൽ പ്രധാനമായി പങ്കുവച്ചത് ക്രൈസ്തവ വോട്ടുകളായിരുന്നു എന്നത് രാഷ്ട്രീയ നിരീക്ഷകരും ഇടത് വലത് രാഷ്ട്രീയ കക്ഷികളുമൊക്കെ വിലയിരുത്തിയ ഒരു കാര്യമായിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ക്രൈസ്തവരെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളായിരുന്നു ബഫർ സോൺ വിഷയങ്ങളും വിഴിഞ്ഞം തുറമുഖ സമര വിഷയങ്ങളുമൊക്കെ. അതൊരു സമുദായത്തെ ഒന്നടങ്കം നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളായിരുന്നു. പക്ഷെ ഇത്തരം വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാർ ഒരു നിരുത്തരവാദിത്തപരമായ സമീപനമാണോ സമുദായത്തോട് അല്ലെ അത്തരം വിഷയങ്ങളിൽ കാണിക്കുന്നത് എന്നുള്ളതാണ് ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. ക്രൈസ്തവർ നേരിടുന്ന പ്രധാന വെല്ലുവിളികളും പ്രതിസന്ധികളും പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിനായി ഷെക്കീന ഒരുക്കുന്ന ചർച്ചാ വേദി ഫയർ റൂമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരണവുമായി എത്തിയിരിക്കുന്നത് ഫാദർ ടോം ഓലിക്കരോട്ട്, സാമൂഹിക നിരീക്ഷകൻ, doctor Josekutty J Ozhikayil, Catholic Congress vice president എന്നിവരാണ്. രണ്ടുപേർക്കും ഫയർ റൂമിലേക്ക് സ്വാഗതം. അച്ഛാ, ഞാൻ ആദ്യം അച്ഛനിലേക്ക് വരികയാണ്. നമ്മൾ ഇപ്പം നേരിട്ട് ക്രൈസ്തവരെ നേരിട്ട് ബാധിക്കുന്ന രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് ബഫർ സോൺ വിഷയവും ഒന്ന് തീരദേശ വിഴിഞ്ഞം തുറമുഖ വിഷയങ്ങളുമൊക്കെ, സമര വിഷയങ്ങളുമൊക്കെ. ഇത്തരം വിഷയങ്ങളിൽ ഒരു സമുദായത്തെ ഒന്നടങ്കം നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയങ്ങൾ തന്നെയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച കാര്യമാണ്, ഒരു ഒരു ജില്ലാ കളക്ടറെ നിയമിച്ച ഒരു കാര്യത്തിൽ ഒരു സമുദായം ശക്തമായ ഒരു പ്രതിഷേധവുമായിട്ട് വന്നു. ആ സമുദായത്തെ ഒന്നടങ്കം ബാധിക്കാത്ത ഒരു വിഷയമായിരുന്നു. പക്ഷെ ആ വിഷയത്തിൽ സർക്കാർ പിന്നോട്ട് പോയി ആ കളക്ടറെ ആ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഇവിടെ ഒരു സമുദായത്തെ, ക്രൈസ്തവ സമുദായത്തെ ഒന്നടങ്കം നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയങ്ങളിൽ, രണ്ട് വിഷയങ്ങളിൽ നിരവധി സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വിഴിഞ്ഞ വിഴിഞ്ഞത്തുനിന്ന് പതിനാറാം ദിവസമാണ്, പതിനേഴാം ദിവസമാണ് ഇന്ന് സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വിഷയങ്ങളിലൊക്കെ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
റോണി, thank you. ആദ്യമായിട്ട് ഇന്ന് വളരെ സമാനതകളില്ലാത്ത ഒരു വൈരുദ്ധ്യത്തെയാണ് തീരദേശത്തും മലയോരത്തുമുള്ള കർഷക സമൂഹം, അതുപോലെ മത്സ്യത്തൊഴിലാളികളും അതിൽ ക്രൈസ്തവ സമൂഹവും ഒക്കെ വളരെ പ്രത്യേകമായി നേരിടുന്നു. ഈ വൈരുദ്ധ്യം എന്താണെന്ന് ചോദിച്ചാൽ, ബഫർ സോൺ നിയമം ഉണ്ടാക്കുകയും അതിന്റെ കെണിയിൽപ്പെടുത്തി ഒരു നിശബ്ദ കുടിയിറക്കിന്റെ തിരക്കഥ ഒരുക്കാൻ കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന പരിസ്ഥിതി സംഘടനകളും സർക്കാർ സംവിധാനങ്ങളും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കിരാത നിയമത്തിന്റെ നിർമ്മിതിയും അതിന്റെ നടപ്പിലാക്കലും എന്നുള്ളത്. അതുകൊണ്ടാണ് പശ്ചിമഘട്ടത്തിൽ മഴ പെയ്യുമ്പോളെ അല്ലെങ്കിൽ ഒരു പ്രളയമുണ്ടാവുമ്പോളെ കർഷകന്റെ മേൽ അവർ ആരോപണ ശരങ്ങളുമായിട്ട് പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയും ഒരു പ്രകൃതി ദ്രോഹിയായിട്ട് ഇവിടുത്തെ കർഷക സമൂഹത്തെ ചിത്രീകരിക്കുകയും ചെയ്യും.
എന്നാൽ തീരദേശ ജനത ഇപ്പോൾ നടത്തുന്ന സമരം എന്തിനു വേണ്ടിയിട്ടാണ്? അത് പരിസ്ഥിതിയുടെ, തീരത്തിന്റെ സമതുലിതാവസ്ഥ നിലനിർത്തണം. അശാസ്ത്രീയവും അനിയന്ത്രിതവുമായ ദുരാഗ്രഹമൂത്ത ഒരു കോർപ്പറേറ്റ് ഭീമന്റെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് തീരദേശത്തെ, കേരളത്തിന്റെ തീരപ്രദേശങ്ങളെ കടൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ശക്തമായ പ്രതിഷേധമാണ് വിഴിഞ്ഞത്തെ സമരം. അത് പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള സമരമാണ്. ഈ രണ്ട് പോരാട്ടങ്ങളിലും മലയോരങ്ങളിൽ ബഫർ സോണിന്റെ പേര് പറഞ്ഞ്, പരിസ്ഥിതിയുടെ പേര് പറഞ്ഞ് ബഫർ സോൺ അടക്കമുള്ള കരിനിയമങ്ങൾ നിർമ്മിക്കുന്നതിൽ കൂട്ടുനിൽക്കുന്ന ഇതേ സർക്കാർ തന്നെ തീരദേശ ജനതയുടെ പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള മുറവിളികളെ സൗകര്യപൂർവ്വം അവഗണിക്കുന്നു എന്ന് പറയുന്ന വൈരുദ്ധ്യത്തെയാണ് നമ്മൾ ഇന്ന് യഥാർത്ഥത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ക്രൈസ്തവ സമൂഹത്തെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണോ എന്ന് നമ്മൾ ചോദിച്ചാൽ, തീരപ്രദേശത്തും കർഷക മലയോര പ്രദേശങ്ങളിലുള്ള കർഷക സമൂഹത്തിലും ക്രൈസ്തവർ മാത്രമല്ല വസിക്കുന്നതെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. പക്ഷേ ഇതിന്റെ ഭാഗമായിട്ടുള്ള മറ്റു സമുദായങ്ങൾ എന്തുകൊണ്ടാണ് സൗകര്യപൂർവമായൊരു നിശബ്ദത ഈ വിഷയത്തിൽ കാണിക്കുന്നതെന്നുള്ളത് തികഞ്ഞ ആശങ്കാജനകവും ആശ്ചര്യകരവുമായൊരു വിഷയമാണ്. കടലാക്രമണം മതം നോക്കിയിട്ടല്ല തിര തീരമെടുക്കുന്നു. ക്രൈസ്തവരുടെ വീടുകൾക്ക് നേരെ മാത്രമല്ല കടലാക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആനയും കടുവയും കാട്ടുപന്നി ഇറങ്ങുന്നത് ക്രിസ്ത്യാനിയുടെ പറമ്പിലോ അവന്റെ വീട്ടിലേക്കോ മാത്രമല്ല. മതം നോക്കിയിട്ട് വന്യമൃഗങ്ങൾ ആരെയും ആക്രമിക്കുകയോ വെറുതെ വിടുകയോ ചെയ്യുന്നുമില്ലല്ലോ. എന്നിട്ടും കേരളത്തിൽ അതിഭീകരമായ ഒരു ധ്രുവീകരണം ക്രൈസ്തവ സമൂഹത്തെ ഒറ്റപ്പെടുത്തുകയും നീതിക്കു വേണ്ടി, നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ സമൂഹത്തിന്റെ സകല പോരാട്ട ശ്രമങ്ങളെയും പരാജയപ്പെടുത്താൻ തക്കവിധം ഒരു സംഘടിതമായ ഒരു നിസ്സംഗത ഇതിനിരയാവുന്ന മറ്റു മതസ്ഥർക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ വിഴിഞ്ഞം പ്രദേശത്തെ ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണല്ലോ നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളിൽ തിരുവനന്തപുരം അതിരൂപത നേതൃത്വം നൽകുന്നെങ്കിലും മറ്റു സമുദായങ്ങൾ വളരെ ശക്തമായിട്ടുണ്ട്. ഒരു സമരത്തിന്റെ മുൻപന്തിയിലേക്കും അവർ വരികയോ അവർ പ്രത്യക്ഷത്തിൽ എന്തെങ്കിലും ഗവൺമെന്റിനെതിരായിട്ടോ തലതിരിഞ്ഞ അദാനിയുടെ നേതൃത്വത്തിലുള്ള വികസന നയങ്ങൾക്കെതിരായിട്ടോ കേരളത്തിന്റെ പരിസ്ഥിതിക്ക് പുല്ലുവില കൽപ്പിക്കുന്ന അദാനിയുടെ ഈ വികസന തലതിരിഞ്ഞ നയത്തിനെതിരായിട്ടോ അവർ സംസാരിക്കുന്നില്ല. ഇനി മലയോരത്തിലേക്ക് വന്നാൽ ബഫർ സോണിന്റെ സമരങ്ങൾ വളരെ പ്രകടമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ അനുബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ജോസൂട്ടി സാറിന് കുറച്ചുകൂടെ കൃത്യമായി പറയാൻ പറ്റും. മലബാറിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെയുള്ള ഒരു സമരങ്ങളിലും പ്രതിഷേധ പരിപാടിയിലും മറ്റു മതസ്ഥരുടെ, സമുദായങ്ങളുടെ, ഇതിനിരയാവുന്ന ആളുകളുടെ ഒരു പങ്കാളിത്തം നമ്മൾ കാണുന്നില്ല. അപ്പോൾ ക്രൈസ്തവ സമൂഹത്തിന്റെ ന്യായമായ അവകാശങ്ങൾ അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളെ ഒറ്റപ്പെടുത്തി പരാജയപ്പെടുത്താനുള്ള ആരുടെയോ തിരക്കഥകൾ ഇതിന്റെ പിറകിലുണ്ട്. ക്രൈസ്തവരുടെ പോരാട്ടങ്ങൾക്ക് നേരെ തികഞ്ഞ ഉദാസീനത കാണിക്കുന്ന ഗവൺമെന്റിന്റെ ക്രൈസ്തവ വിരുദ്ധമായ നിലപാടുകൾ അത് വളരെ കൃത്യമായി മറ്റു പല കാര്യങ്ങളിലും നമ്മൾക്ക് വ്യക്തമായിട്ടുള്ളതാണ്. പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണങ്ങൾ തുടങ്ങി സകല കാര്യങ്ങളിലും ഒരു ക്രൈസ്തവ വിരുദ്ധത ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിൽ നമ്മൾ കൃത്യമായി കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു അജണ്ടയുടെ ഭാഗമാണ്. മലയോര കർഷകനെയും തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെയും അവരുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള നിലവിളികളെയും ഒറ്റപ്പെടുത്തി നിശബ്ദമാക്കാനും പരാജയപ്പെടുത്താനുമുള്ള ഒരു സംഘടിത ശ്രമങ്ങൾ ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ വൈരുദ്ധ്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, ഞാൻ ശ്രീ ജോസൂട്ടി ഒഴുകയിലേക്ക് വരികയാണ്. ഇപ്പൊ അച്ഛൻ പറഞ്ഞു ഒരു സംഘടിത ശ്രമം അതിനുള്ളിൽ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം അച്ഛനും സൂചിപ്പിച്ചിരുന്നു. കാരണം ഈ ബഫർ സോൺ വിഷയത്തിലായാലും അത് ക്രൈസ്തവർ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, നാനാജാതി മതസ്ഥരെയും ബാധിക്കുന്നതാണ്. പക്ഷെ അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ക്രൈസ്തവരാണ്. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖ തീരദേശ വിഷയങ്ങളും അതും ബഹുഭൂരിപക്ഷവും ക്രൈസ്തവരെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. അച്ഛൻ അതോടൊപ്പം കൂട്ടിച്ചേർത്ത മറ്റൊരു കാര്യമുണ്ട്, പാഠ്യപദ്ധതി വിഷയങ്ങളും. ഈ പാഠ്യപദ്ധതി വിഷയങ്ങളും ഇതെല്ലാം ഒരു ഒരു സമുദായത്തോടുള്ള മറ്റേതെങ്കിലും സംഘടിത ശക്തികളുടെ ചട്ടുകമായി മാറുകയാണോ സർക്കാരുകൾ? എന്താണ് അങ്ങേക്ക് ഇതിനകത്തുള്ള അഭിപ്രായം?
ഞാൻ അച്ഛൻ്റെ പ്രസ്താവനയുടെ അവസാന ഭാഗത്തോട് ഞാൻ വളരെ കൃത്യമായി യോജിക്കുകയാണ്. അച്ഛൻ അവസാനം പറഞ്ഞ ആ പ്രസ്താവന, അതായത് നമ്മുടെ തീരദേശ മേഖലയുടെയും മലയോര മേഖലയുടെയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ തമസ്കരിക്കുന്ന കാര്യത്തിൽ ഗവൺമെന്റ് ഏക നിലപാടാണ് എടുത്തത്. ഇവിടെ പക്ഷേ ഒരു പ്രത്യേകതയുള്ള കാര്യം, ഈ രണ്ട് പ്രദേശത്തും അച്ഛൻ സൂചിപ്പിച്ചു എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകളുണ്ട്. പക്ഷേ മറ്റ് മതത്തിൽപ്പെട്ട ആളുകളോ എന്തെങ്കിലുമൊക്കെ കാരണത്താൽ അവർ സമരരംഗത്തേക്ക് വരാതിരിക്കുകയും ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ആളുകൾ അതിന് നേതൃത്വം നൽകുകയും ചെയ്യുമ്പോൾ ഇതിനെ ഒരു ക്രൈസ്തവ ഇഷ്യൂ ആക്കി വളരെ എളുപ്പത്തിൽ ചിത്രീകരിക്കാൻ കഴിയും. അങ്ങനെ ക്രൈസ്തവ ഇഷ്യൂ ആക്കി ചിത്രീകരിക്കുന്നതിലൂടെ നേടിയെടുക്കുന്നത് ഈ വിഷയം ക്രൈസ്തവരുടെ പ്രശ്നമാണെന്ന് സ്ഥാപിച്ചെടുക്കാനും, അങ്ങനെ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അത് ക്രൈസ്തവർക്ക് മാത്രമാണ് അതുകൊണ്ടുള്ള പ്രശ്നം, ബാക്കി ബഹുഭൂരിപക്ഷം പേർക്കും അതുകൊണ്ട് പ്രശ്നമില്ല, അതുകൊണ്ട് ഇതൊരു താൽക്കാലിക പ്രശ്നമാണ്, അല്ല ക്രൈസ്തവരുടെ ഒരു പ്രശ്നമാണ് എന്നാണ് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിന് പിന്നിലെ ലക്ഷ്യം അതല്ല. ഈ പ്രശ്നം സ്ഥാപിക്കാതിരുന്നാൽ അതിന്റെ ഗുണഭോക്താക്കളാകുന്നവരാരാണ് എന്ന് നോക്കണം. വിഴിഞ്ഞം പോർട്ട് വന്നാൽ അതിന്റെ ഗുണഭോക്താക്കളാകുന്നത് അദാനിയും അതുപോലെ അദാനിയുടെ പോർട്ട് വഴി ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പോകുന്ന വലിയ ബഹിരാഷ്ട്ര ഭീമന്മാരാണ്. അതായത് വലിയ മദർഷിപ്പുകൾക്കൊക്കെ അടുക്കാൻ പറ്റുന്ന കപ്പലുകളുടെ ഉടമകളും ആ കപ്പലിൽ ചരക്ക് കൊണ്ടുവരേണ്ടിയിരിക്കുന്നവരുമായ വലിയ മുതലാളിമാർക്കോ അല്ലെ വലിയ ബഹിരാഷ്ട്രങ്ങൾക്കോ ആണ് അതിന്റെ ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്.
ഇവിടെ ബഫർ സോണിനെ സംബന്ധിച്ചിടത്തോളം ഇതിനോടകം തന്നെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ബഫർ സോണിന്റെ കാര്യത്തിൽ ബെനിഫിഷ്യറി ആകാൻ പോകുന്നത് ഈ രാജ്യത്തെ കാർബൺ ക്രെഡിറ്റ് ഫണ്ട് മേടിച്ചെടുക്കുന്ന ഒരു വിഭാഗം ആളുകളാണ്. അതിൻ്റെ അകത്ത് കുത്തക കമ്പനികളുണ്ട്. കാൽടെക്സ് കമ്പനിക്ക് എണ്ണൂറ് ഏക്കർ സ്ഥലം നമ്മുടെ കേരള സംസ്ഥാനത്ത് ഒരു വനമേഖലയിൽ അൻപത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ നാൽപ്പത്തിനാലായിരം കോടി രൂപയുടെ ഗ്രീൻ ഇന്ത്യ ഇനിഷ്യേറ്റീവിന് വേണ്ടി ഇതിനോടകം ഫണ്ട് വാങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഇവിടെ കാർ ഈ ബഫർ സോൺ വന്നാൽ അതിന്റെ ഗുണഭോക്താക്കളാകുന്ന വേറൊരു വിഭാഗമുണ്ട്. ഈ വിഭാഗത്തിൽ കർഷകരില്ല. ഇവിടെ സാധാരണക്കാരായ അടിസ്ഥാന ജനവിഭാഗങ്ങളുണ്ട്. അത് കർഷകരും മത്സ്യത്തൊഴിലാളികളുമാണ്. ഈ കർഷകരും മത്സ്യത്തൊഴിലാളികളുമായിട്ടുള്ളവരെ അവഗണിച്ചുകൊണ്ട് മാത്രമാണ് നമ്മുടെ ഗവൺമെന്റുകൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഒരു മറുവശം പറഞ്ഞു കഴിഞ്ഞാൽ, കർഷകർ അടിസ്ഥാന ജനവിഭാഗങ്ങളെ അവഗണിച്ചുകൊണ്ട് മാത്രമേ ബാക്കി കേരളത്തിന് ഇന്നത്തെ നിലയിൽ ധൂർത്തും ആർഭാടവുമായി ജീവിക്കാൻ പറ്റുള്ളൂ. ഇതിൽ ഈ മലയോരത്തെയും തീരപ്രദേശത്തെയും മാത്രമല്ല, കുട്ടനാട്ടിലെ കർഷകരെ, പാലക്കാട് മേഖലയിലുള്ള കർഷകരെ, ഇടനാട്ടിലെ റബ്ബർ കർഷകരെ ഒക്കെ ഇത് ചെയ്യുന്നുണ്ട്. അടിസ്ഥാന ജനവിഭാഗങ്ങളെ മുഴുവൻ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇന്ന് കേരള സംസ്ഥാനം ഇത്രമാത്രം ധൂർത്തും ആർഭാടവുമായി നടക്കുന്നത്. അവരാണ് ഭരണാധികാരികൾ. അപ്പൊ അവരുടെ പൊതു അജണ്ടയുടെ ഇരകളാകുകയാണ് ഇത് ക്രൈസ്തവരുടെ പ്രശ്നമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന വഴി ക്രൈസ്തവർ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നമ്മൾ വളരെ വളരെ ശക്തമായി തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് മുൻകരുതൽ എടുക്കേണ്ടതുണ്ട്. വളരെ സൂക്ഷ്മമായി നമ്മൾ ഇതിനെ പഠിക്കേണ്ടതുണ്ട്.
ഓക്കെ, വ്യക്തമാണ്. അച്ഛാ, മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. അച്ഛൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, തീരദേശ ശോഷണം, തീരദേശത്തെ സംരക്ഷിക്കേണ്ട ഒരു സമരമാണ് അവിടെ നടക്കുന്നത് വിഴിഞ്ഞത്ത്. അത് തീരദേശത്തെ സംരക്ഷണമാണ്. അതോടൊപ്പം തന്നെ പ്രകൃതി സംരക്ഷണത്തിന്റെ പേര് പറഞ്ഞ് സർക്കാർ ബഫർ സോൺ വിഷയങ്ങളിലൂടെ കുടിയിറക്കലിനും നേതൃത്വം കൊടുക്കുന്നു. അപ്പൊ ഇത് രണ്ടും ഒരു വിരോധാഭാസമല്ലേ? പ്രകൃതിയെ സംരക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ തീരവും പ്രകൃതിയുടെ ഭാഗം തന്നെയാണ്. ഇത് രണ്ടും. അതുപോലെ തന്നെ മറ്റൊരു പ്രസ്താവന സർക്കാരിൽ നിന്ന് വന്നിട്ടുള്ള കാര്യമാണ്, പരിസ്ഥിതി നശീകരണത്തിന് കാരണക്കാരാണ് ഈ ബഫർ സോൺ മേഖലകളിൽ താമസിക്കുന്ന കർഷകരെന്ന്. അത് നേരെ ഇപ്പുറത്ത് വിഴിഞ്ഞ തീരദേശ മേഖലകളിലുള്ളവർ വികസന വിരോധികളെന്നും. ഈ ഇത്തരം ഇരട്ടത്താപ്പ് നയങ്ങളും സർക്കാർ പറയുമ്പോൾ എന്താണ് അച്ഛന് അതിലേക്കുള്ള ഒരു പ്രതികരണം നൽകാനുള്ളത്?
റോണി, ആദ്യമായിട്ട് തന്നെ ഞാൻ ആ ചൂണ്ടിക്കാണിച്ചത് നമ്മളിന്ന് മലയോര ജനതയും തീരദേശ ജനതയും അഭിമുഖീകരിക്കുന്നത് ഈ ഒരു സർക്കാർ സംവിധാനങ്ങളിൽ തന്നെ പ്രകടമാകുന്ന വിരോധാഭാസത്തെയാണ്. ഇനി കേരളത്തിലെ ജനനായകന്മാരുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ നിരുത്തരവാദപരമായ പ്രസ്താവനകളിലേക്ക് നമ്മൾ ചിന്തിച്ചു. വളരെ ന്യായമായ അവകാശങ്ങൾ അല്ലെ ആവശ്യങ്ങൾ ഉന്നയിച്ച് അതിജീവനത്തിന് വേണ്ടി പോരാടുന്ന മനുഷ്യരെ അവരെ അപഹസിച്ച് നിശബ്ദരാക്കാനുള്ള ഒരു ശ്രമം എപ്പോഴും ഈ ഭരണകൂടം അതിന്റെ ഭാഗമായവര് നടത്തിയിട്ടുണ്ട്. റോണി ഓർക്കുന്നുണ്ടെങ്കിൽ കേരളയിൽ സമരം നടന്നല്ലോ. കേരളയിൽ സമരം എനിക്ക് തോന്നുന്നു പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവും വളരെ പ്രക്ഷുബ്ധമായി നടന്ന ഒരു സ്ഥലത്ത് സജി ചെറിയാൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് അദ്ദേഹം ചെന്ന് പറഞ്ഞത് ഈ സമരക്കാരൊക്കെ നക്സലറ്റുകളാണെന്നാണ്.
അപ്പോൾ നക്സൽ മുദ്ര ചാർത്തി കഴിഞ്ഞാൽ ഈ സമരക്കാര് പേടിച്ച് ഭയപ്പെട്ട് നീതിക്ക് വേണ്ടിയുള്ള അവരുടെ പോരാട്ടങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ബി ജെ പിയുടെ കെ സുരേന്ദ്രൻ ഈ വിഴിഞ്ഞ തുറമുഖ സമരത്തിലെ മനുഷ്യരെ കുറിച്ച് പറഞ്ഞ എന്താണ്? കൂടംകുളത്തിന്റെ സ്വാധീനത്തോടുകൂടിയാണ് സമരം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അന്യ സംസ്ഥാനക്കാർ, തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളുടെയോ അവിടെയുള്ള ഈ കൂടംകുളം എന്നൊക്കെ പറയുമ്പം അതിലേക്ക് പല ധ്വനികളാണ് ഒരു ഒരൊറ്റ വാക്കിലൂടെ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊന്നും വിഴിഞ്ഞക്കാരുടെ ആവശ്യമല്ല, പുറമേ നിന്നുള്ളവർ വന്നിട്ടാണ് ഈ സമരം നടത്തുന്നത്. മുഖ്യമന്ത്രി ഇത് തന്നെ പറഞ്ഞു, വിഴിഞ്ഞത്തുള്ളവരല്ല വികസനത്തിന്, ഇത് പുറത്തു നിന്നുള്ളവരുടെ ദുസ്വാധീനമാണ് ഇതിൽ കാണുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒക്കെ വികസന വിരോധികളാണെന്ന് പറയുന്ന ഈ ലത്തീൻ അതിരൂപത, തിരുവനന്തപുരം അതിരൂപത, ഇവർക്ക് എന്ത് ചരിത്ര ബോധത്തോടുകൂടിയാണ് ഈ തിരുവനന്തപുരം അതിരൂപതയെ, ക്രൈസ്തവരെ ഇവർ വികസന വിരോധികൾ എന്ന് വിളിക്കുന്നത്? മിനിമം സ്കൂളിൽ പോയി പഠിക്കാത്തതിന്റെ നല്ല കുറവ് നമ്മുടെ മന്ത്രിമാരുടെ ഇങ്ങനെയുള്ള നിരുത്തരവാദപരമായ പ്രസ്താവനകളിൽ അവർ ചരിത്രം പഠിക്കാത്തതുകൊണ്ട്, കേരളത്തിന്റെയോ ഭാരതത്തിന്റെയോ ചരിത്രം പഠിക്കാത്തതുകൊണ്ട്, ഇനി തിരുവനന്തപുരത്തിന്റെ വികസന ചരിത്രം പഠിക്കാൻ അവർക്ക് പറ്റാതെ പോയതിന്റെ നിസ്സഹായതയാണ് ഈ ഈ വാക്കുകളിലുള്ളത്. ഈ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ ഭാരതത്തിന് തന്നെ അഭിമാനമാകുന്ന തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തിരുവനന്തപുരം അതിരൂപത വിട്ടുകൊടുത്ത പള്ളിയിലാണ് അത് ആരംഭിച്ചതെന്ന് നമ്മൾ ഓർക്കണം. തുമ്പയിലെ ഇടവക പള്ളി ഒരു രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഉദാരമായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു ഇടവ ഒരു അതിരൂപതയെ, അവിടെയുള്ള മനുഷ്യരെയാണ് ഇവർ വികസന വിരോധികളെന്ന് സ്വന്തം പറമ്പിൽ നിന്ന് ഒരു തുണ്ട് മണ്ണോ സ്വന്തം കയ്യിൽ നിന്ന് കുറച്ച് എന്തെങ്കിലും അധ്വാനിച്ചതിൽ നിന്ന് എന്തെങ്കിലുമോ ഈ രാഷ്ട്രത്തിന് വേണ്ടി ഇന്നോളം സംഭാവന ചെയ്യാത്ത, കൊടുക്കാത്ത ഈ രാഷ്ട്രീയക്കാരാണ് വികസന വിരോധികളായിട്ട് ഇവിടുത്തെ തിരുവനന്തപുരം അതിരൂപതയിലെ ജനങ്ങളെ ചിത്രീകരിക്കുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നേരിന് വേണ്ടി പോരാടുന്ന ആളുകളെ, സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന ആളുകളെ, അതിജീവനത്തിന് വേണ്ടിയുള്ള മനുഷ്യന്റെ പോരാട്ടങ്ങളെ അപഹസിച്ചിട്ട്, അതല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധതയുടെ വികസന വിരോധത്തിന്റെ ചാപ്പയടിച്ചിട്ട് നിശബ്ദരാക്കാനുള്ള ഒരു ഭരണകൂടത്തിന്റെ കുടില തന്ത്രങ്ങളാണ്. ഇവർ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ വിടുപണി എടുക്കുന്നത്? ഇവിടെയുള്ള മന്ത്രിമാർ, ഇവിടെയുള്ള ജനനായകർ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഹീനമായ നാടകം നടത്തുന്നത്? അദാനിയുടെ കയ്യിലെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ വികസിത രാജ്യങ്ങളിൽ നിന്ന് വരുന്ന കാർബൺ ബോണ്ടുകൾ എന്ന് പറയുന്ന ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവനും ജീവിതവും തീരെഴുതി മേടിക്കുന്ന ഈ കാർബൺ ബോണ്ടുകൾക്ക് വേണ്ടിയിട്ടാണോ ഇവർ ഈ നാടകം, ഈ വൈരുദ്ധ്യത്തിന് നാടകം നടത്തുന്നെന്നുള്ളതാണ് നമ്മൾ സംശയിക്കേണ്ടത്. തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ഈ കോൺട്രഡിക്റ്റിംഗ് ആയിട്ടുള്ള വൈരുദ്ധ്യമായി വൈരുദ്ധ്യാത്മകമായ നിലപാടുകൾക്ക് പിറകിൽ മറ്റൊരു ശക്തിയുണ്ട്, ഇവരെ കൊണ്ട് തികച്ചും ജനവിരുദ്ധമായി ചിന്തിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്നാണ് ഇവിടുത്തെ സാധാരണ മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്. ജനങ്ങളുടെ വോട്ട് മേടിച്ച് അധികാരത്തിലേറുന്ന ഒരു ഭരണകൂടത്തിന് അതേ വോട്ട് സമ്മതിദായകരുടെ നിലവിളികളെക്കാൾ മറ്റു പല കോർപ്പറേറ്റുകളുടെ ആവശ്യങ്ങൾക്കാണ്, അവരുടെ ഡിമാൻഡുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പറയുന്നത് ജനാധിപത്യത്തെ ഏറ്റവും വലിയൊരു ദുസൂചനയാണ്. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന സമരങ്ങളൊക്കെ ഒരു ജനത അവസാന കൈ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സമൂഹത്തെക്കുറിച്ച് പറയുമ്പോഴും തീരദേശ കർഷ മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ മലയോര കർഷകരെ കുറിച്ച് പറയുന്നവരും വളരെ സത്യസന്ധമായ ഒരു ജീവിതം നയിക്കുന്ന ആളുകൾ. കടലിനോടും മണ്ണിനോടും പോരാടുന്ന അധ്വാനിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിന് ഒരു സത്യസന്ധതയുണ്ട്. നമ്മൾ എതിരിടുന്നത്, ഈ മനുഷ്യർ പോരാടുന്നത് നുണയുടെ കവചം ചേർക്കുന്ന ഭരണകൂട സംവിധാനങ്ങളോട്, സ്വാർത്ഥപരമായ കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾക്ക് കൂട്ടുനിന്ന് നുണയുടെ കവചം ചേർക്കുന്ന ഒരു ഗവൺമെന്റ് സംവിധാനത്തോടാണ് സത്യത്തിന്റെ ബലമുള്ള കർഷക സമൂഹവും മത്സ്യത്തൊഴിലാളികളും പോരാടുന്നത്. ഈ പോരാട്ടത്തിൽ സത്യത്തിന്റെ ബലം കർഷകരെയും തീരദേശ നിവാസികളെയും ജയിക്കാൻ സഹായിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രത്യാശിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ഡോക്ടർ ജോസൂട്ടി ഒഴുകയിൽ, അങ്ങ് പോലും മലയോര മേഖലയിൽ ആയിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. കത്തോലിക്ക കോൺഗ്രസും അതുപോലെയുള്ള മേഖലകളിൽ ശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന വ്യക്തി സംവിധാനമാണ്, സംഘടനയാണ്. കഴിഞ്ഞ ദിവസം ബഫർ സോൺ വിഷയങ്ങളിലൊക്കെ സമരവേദികളിലൊക്കെ മുന്നോട്ട് ഇറങ്ങി സെക്രട്ടേറിയറ്റ് പടിക്കലൊക്കെ സമരം നടത്തിയ ചരിത്രം ഗ്ലോബൽ സമിതിക്ക് കത്തോലിക്ക കോൺഗ്രസിനുണ്ട്. കഴിഞ്ഞ ദിവസം അതോടൊപ്പം തന്നെ വിഴിഞ്ഞം തീരദേശ മേഖലകളിലും ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലൊക്കെ ഉണ്ടായി. കത്തോലിക്ക കോൺഗ്രസിന് ഇത്തരം ഈ രണ്ട് വിഷയങ്ങളിലും സമുദായത്തിന് വേണ്ടിയിട്ട് മുന്നിട്ട് നിന്ന് നയിക്കുവാൻ കത്തോലിക്ക കോൺഗ്രസ് എന്ന അൽമായ സമുദായ സംഘടനയ്ക്ക് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ പറ്റി എന്താണ് സമുദായ സംഘടന വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അങ്ങേക്ക് പറയാനുള്ളത്?
ഇക്കാര്യത്തില് സമുദായ സംഘടന വളരെ വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. ആമുഖമായിട്ട് തന്നെ പറയട്ടെ, കത്തോലിക്ക കോൺഗ്രസ് കത്തോലിക്ക സമുദായത്തിന്റെ സംഘടനയാണെങ്കിലും കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തെ മുന്നിൽ കണ്ടുകൊണ്ടിട്ടുള്ളതാണ്. തികച്ചും സാമുദായികമായോ വർഗീയമായോ ഒരു നിലപാടിൽ നിന്നുകൊണ്ടല്ല കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. അതിന് കാരണമുണ്ട്. നമ്മുടേതൊരു ബഹുസ്വര സമൂഹമാണ്. ഈ ബഹുസ്വര സമൂഹത്തിൽ എല്ലാവരോടും തുല്യമായ രീതിയിലുള്ള ബഹുമാനവും ആദരവും പുലർത്തിക്കൊണ്ടും എല്ലാവരുടെയും സുഭിക്ഷതയും സുസ്ഥിരതയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഇവിടത്തെ കാര്യം, ഇവിടുത്തെ ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ബഫർ സോൺ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് അതിനോടകമായി നമ്മൾ സമരങ്ങൾ നടത്തി കഴിഞ്ഞു. ഇനിയും അനുകൂലമായ നിലപാടല്ല ഇതിനകത്ത് ഉണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായും കൂടുതൽ രൂക്ഷമായ വ്യാപകമായ സമരത്തിലൂടെ തന്നെ പോവുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളി സമരങ്ങൾക്ക് നമ്മൾ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് നമ്മൾ അവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ മാത്രമല്ല, അത് കേരളത്തിലെ റബ്ബർ കർഷകന്റെ പ്രശ്നമാണെങ്കിലും കുട്ടനാട്ടിലെ നെൽകർഷകന്റെ പ്രശ്നമാണെങ്കിലും പാലക്കാട്ടുള്ള നെൽകർഷകന്റെ പ്രശ്നമാണെങ്കിലും കേരളത്തിന്റെ മലയോര മേഖലയിൽ എമ്പാടും അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ വന്യജീവി ആക്രമണത്തിന്റെ പേരിലായാലും കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന കാർഷിക മേഖലയിലെ തിരിച്ചടികളുടെ പേരിലായാലും ഒക്കെ ശക്തമായ ബഹുജന മുന്നേറ്റങ്ങൾ കേരള സംസ്ഥാനത്ത് ആവശ്യമുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ഒരു പ്രത്യേക കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് വ്യത്യസ്ത രാഷ്ട്രീയ താല്പര്യങ്ങൾ ഒരു സിംഗുലാരിറ്റിയിലേക്ക്, ഒരു ഏകകത്തിലേക്ക് വരികയാണ് ഈ കർഷക വിരുദ്ധവും ജനവിരുദ്ധവുമായ തീരുമാനങ്ങളുമായി ഭരണകൂടങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ. അത് ഏത് ഭരണകൂടമായിക്കോട്ടെ, അവരെടുക്കുന്ന തീരുമാനങ്ങൾ കോർപ്പറേറ്റുകൾക്കും വൻകിടക്കാർക്കും ലാഭകരമാണെങ്കിൽ അതുമായി അവർ മുന്നോട്ട് പോവുകയും ആ കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയും ചെയ്യും. അത് ഹരിത എം എൽ എമാരായാലും ഇപ്പൊ ഈ നമ്മുടെ ബഫർ സോണുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ തീരദേശവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണെങ്കിലും ഹരിത എം എൽ എമാരുടെ നിലപാടെന്താണ് തീരദേശവുമായി ബന്ധപ്പെട്ട പ്രശ്നം? അവർ തീർച്ചയായും കെമി ഓഷ്യാനോഗ്രാഫിയുടെ ഏറ്റവും അടിസ്ഥാന തത്വം അറിഞ്ഞിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും, ഒരു കടൽ എന്ന് പറയുന്നത് ഒരു ആഗോള വ്യവസ്ഥയുടെ ഭാഗമാണ്, അതൊരു പ്രാദേശിക പദ്ധതിയുടെ ഭാഗമല്ല. അതുകൊണ്ട് തന്നെ കടലിൽ ഒരു പ്രാദേശികമായ ഒരു മാറ്റം ഉണ്ടാക്കുമ്പോൾ അതിന്റെ പ്രതിഫലനങ്ങൾ ഒരു വലിയ മേഖലയിൽ അത് ഉണ്ടാക്കും എന്ന് നിരവധി ഉദാഹരണങ്ങൾ ലോകത്തെമ്പാടുമുണ്ട്, ഇവിടെയുമുണ്ട്. ഏറ്റവും അടിസ്ഥാന തത്വങ്ങൾ അറിയാവുന്നവർക്ക് പോലും അറിയാം. അതുപോലെ യു എന്നിന്റെ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട തത്വങ്ങളും മൂല്യങ്ങളുമുണ്ട്. ഇത് മുഴുവൻ കാറ്റിപ്പറത്തിക്കൊണ്ടാണ് പരിസ്ഥിതി സംരക്ഷണവും വനസംരക്ഷണവും ഇവിടെ നടപ്പാക്കുന്നത്. വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് ഭരണഘടനാപരമായ ഒരു ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. ഈ ബാധ്യത അവർ നിറവേറ്റുന്നില്ല. ഈ കാര്യത്തിലൊക്കെ നമ്മുടെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം ഒരേ നിലപാടാണ്, അത് ഒരുപോലെ ജനവിരുദ്ധമാണ്. അതല്ലെങ്കിൽ ഇവരുടെയൊക്കെ അടിസ്ഥാന രാഷ്ട്രീയ താല്പര്യങ്ങൾ എന്ന് പറയുന്നത് അടിസ്ഥാന ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ളതല്ല, മറിച്ച് അത് വളരെ കുത്തകകളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ളതാണ് എന്ന ആ ഒരു നഗ്ന സത്യം, അതൊരു വേദനാജനകമായ ഒരു സത്യം നമ്മളിവിടെ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ, ഈ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ശക്തമായ പ്രതികരണങ്ങൾക്ക് മാത്രമാണ് ഒരു ജനാധിപത്യ സംവിധാനം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. അങ്ങനെ ആ ജനാധിപത്യത്തെ പോഷിപ്പിക്കുകയും ജനതകളുടെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള മുന്നേറ്റത്തിന് കത്തോലിക്ക കോൺഗ്രസ് എപ്പോഴും ഉണ്ടാകും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഓക്കെ, ഫാദർ ടോം ഓലിക്കരക്കോട്ട്, ഞാൻ മറ്റൊരു കാര്യം കൂടി അങ്ങയുടെ ശ്രദ്ധയിലേക്ക് വിടുകയാണ്. ഈ ബഫർ സോൺ വിഷയങ്ങളിൽ ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ സമര മുറകളൊക്കെ നടന്നിരുന്നു, സമരങ്ങളൊക്കെ ഒത്തിരിയധികം നടന്നിരുന്നു. അതോടൊപ്പം തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മേഖലകളിലും തീരദോഷ തീരദേശവുമായിട്ട് ബന്ധപ്പെട്ടും ഒത്തിരി വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഇതിലൊക്കെ ഇപ്പൊ തീരദേശ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ബഫർ സോൺ വിഷയങ്ങളിൽ ബഫർ സോൺ വിഷയത്തിൽ ബന്ധപ്പെട്ട് ഇപ്പോൾ സമര മുറകളൊക്കെ ഒന്ന് ശാന്തമായി നിൽക്കുന്ന പ്രതീതി പോലെ തോന്നുന്നുണ്ട്. വീണ്ടും ഇത്തരം സമരമുറകളെ ശക്തിപ്പെടുത്തുന്ന തരത്തിലാണോ? അങ്ങും ഇപ്പൊ തലശ്ശേരി രൂപതാംഗവും കൂടിയാണ്, അത്തരം വിഷയങ്ങളിൽ ഇനി ഒന്നും കൂടി ശക്തിപ്പെടുത്തേണ്ട സ്ഥിതിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്? എന്താണ് അതിരൂപത തലശ്ശേരി അതിരൂപത ഇത്തരം കാര്യങ്ങളിൽ കാഴ്ചപ്പാടുണ്ടാവും?
റോണി, തീർച്ചയായിട്ടും തലശ്ശേരി അതിരൂപത ഒരു കാർഷിക അതിരൂപതയാണ്, ഒരു കാർഷിക സംസ്കാരത്തിന്റെ സൂക്ഷിപ്പുകാർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ കർഷകരെയും കുടിയേറ്റ ജനതയുടെയും താല്പര്യങ്ങൾക്കെതിരായിട്ടുണ്ടാവുന്ന എല്ലാ നീക്കങ്ങൾക്കെതിരെയും നിതാന്തമായ ഒരു ജാഗ്രതയും പോരാട്ടവും ഈ അതിരൂപതയുടെ ശൈലിയുടെ ഭാഗം തന്നെ. കൊട്ടിയൂർ കുടിയിറക്ക് മുതൽ അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവിന്റെ കാലത്തെ നിരവധി കുടിയിറക്ക് സമരങ്ങൾ മുതൽ എന്നും കുടിയേറ്റ ജനതയുടെ അവകാശങ്ങൾക്ക് കൂടത്തി നിന്ന ഒരു അതിരൂപതയാണ്. നമ്മൾ ആരും അനിയന്ത്രിതമായി കയ്യേറ്റം നടത്തിയവരാളുകളല്ല. വളരെ നിയമപരമായി ഭൂമി വില കൊടുത്ത് ഗവൺമെന്റിന്റെ എല്ലാ രേഖകളോടും കൂടി ഈ ഭൂമി പട്ടയ ഭൂമി കൈവശം വച്ചിരിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ള കുടിയേറ്റ ജനത. എന്നാൽ ഇന്ന് ഈ ഹരിത തീവ്രവാദികൾ എന്ന് പറയുന്ന ഒരു സംഘം പരിസ്ഥിതി പ്രേമികളുണ്ട്, മറ്റൊരു സംഘം ഹരിത എം എൽ എമാർ എന്ന് മുൻപ് ജോസുകുട്ടി സാർ പരാമർശിച്ച ഈ ഇങ്ങനെയുള്ള കുറച്ച് രാഷ്ട്രീയക്കാരുണ്ട്. ഈ ആളുകൾ പറഞ്ഞാൽ കർഷക അല്ലെങ്കിൽ ഭൂമിക്ക് പ്രകൃതി വിരുദ്ധരാവുന്നവരല്ല കുടിയേറ്റ ജനത. ഞങ്ങൾ ആരാണെന്ന് ഞങ്ങൾക്ക് നല്ലവണ്ണം ഉറപ്പുണ്ട്. ഈ ആരോപണങ്ങൾക്കൊക്കെ പരിസ്ഥിതി സംരക്ഷണം എന്നുള്ള വാദത്തിനൊക്കെ ആത്മാർത്ഥതയുണ്ടെങ്കിൽ വിഴിഞ്ഞം തീരത്തേക്ക് ക്യാമറ തിരിച്ചു വെച്ച് അവിടെ മലയോളം പൊക്കത്തിൽ സഹ്യപർവ്വതത്തോളം പൊക്കത്തിൽ കൊണ്ടുവന്ന് കൂട്ടിയിരിക്കുന്ന കരിങ്കല്ല് എവിടെ നിന്ന് കൊണ്ടുവന്ന? ഇവരീ പറയുന്ന പരിസ്ഥിതി ലോകല പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്ന, യാതൊരു പാരിസ്ഥിതിക പഠനങ്ങളും നടത്താതെ പൊട്ടിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന സഹ്യപർവ്വതത്തിന്റെ നെഞ്ചു ചൂടുന്നെടുത്തുകൊണ്ട് കൊണ്ടിട്ടിരിക്കുന്നതാണിത്. കേരളത്തിന്റെ തീരത്തെ കടല് വിഴുങ്ങുകയാണെങ്കിൽ, കേരളത്തിന്റെ മലയോരങ്ങളെ കാടും വന്യമൃഗങ്ങളും കയ്യേറുകയാണെങ്കിൽ, കേരളത്തിലെ ജനജീവിതത്തെ, ഇവിടുത്തെ ഭൂമിയെ കോർപ്പറേറ്റ് ഭീമന്മാർ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നവരാണ് നമ്മുടെ സകല രാഷ്ട്രീയ നേതാക്കന്മാരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയെങ്കിൽ തലശ്ശേരി അതിരൂപത എന്നും പ്രത്യേകിച്ച് അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് കർഷകരുടെ കൂടെ നടക്കുന്ന ഒരു അഭിവന്ദ്യ പിതാവാണ്. അതുകൊണ്ട് തന്നെ ഈ കർഷക പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ ഇതൊക്കെ ഗവൺമെന്റിന്റെ ഓരോരോ ഇരട്ടത്താപ്പുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവരുടെ സുപ്രീം കോടതി കേസ് നടത്തും. സുപ്രീം കോടതിയിലെ കേരള രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസ്സാക്കിയ ഒരു ഒരു നിയമത്തിന്റെ ഗതികേട് കൊണ്ടാണ് ഇന്ന് ഒരു കിലോമീറ്റർ ബഫർ സോണൊക്കെ വന്നത്. തമിഴ്നാടിനെ സംസ്ഥാനത്തെ എടുക്കണം. ഈ വിഴിഞ്ഞത്തെ ആളുകൾ പറയുന്ന ഒരു ആവശ്യങ്ങൾ ഒന്ന്, തമിഴ്നാട് മോഡൽ മണ്ണെണ്ണ തരണമെന്നാണ്. ക്ഷാമകാലത്ത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് സബ്സിഡിക്ക് തമിഴ്നാടിൽ മണ്ണെണ്ണ കിട്ടുമ്പോൾ ഈ വറുതിയുടെ കെട്ടകാലങ്ങളിൽ കേരളത്തിലെ മുക്കുവ സമൂഹം നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കൊടുത്ത് ലിറ്ററിന് മണ്ണെണ്ണ മേടിക്കാൻ നിർബന്ധിക്കപ്പെടുകയാണെങ്കിൽ ഈ ഒരു ജനവിരുദ്ധത കർഷകരുടെ ആവശ്യങ്ങളുണ്ട്. ബഫർ സോൺ തമിഴ്നാടിൽ കേരളത്തിന്റെ ബോർഡർ വിട്ടാൽ ചിലയിടങ്ങളിൽ സീറോ കിലോമീറ്റർ ആണെങ്കിൽ ഇവിടെ മാത്രം എന്തുകൊണ്ടാണ് അത് ഒരു കിലോമീറ്റർ വേണമെന്നുള്ള നിർബന്ധ ബുദ്ധി വരുന്നത്? അപ്പോൾ ഇങ്ങനെയുള്ള ഗവൺമെന്റിന്റെ തലതിരിഞ്ഞ കർഷക വിരുദ്ധമായ ജനവിരുദ്ധമായ നട നയങ്ങൾക്കും തീരുമാനങ്ങൾക്കുമെതിരെ എന്നും കർഷകരുടെ താല്പര്യങ്ങൾക്കൊപ്പം തലശ്ശേരി അതിരൂപത ഉണ്ടാവും, അഭിയന്തി പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിലുള്ള വൈദിക സമൂഹം ഉണ്ടാവും.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ കർഷകരുടെ മാത്രമല്ല, തീരദേശ നിവാസികളുടെ ആകുലതകൾക്കൊപ്പവും അഭിയന്തി പാംപ്ലാനി പിതാവ് ശക്തമായ നിലപാട് എടുത്തിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം കൃത്യമായി തീരദേശ നിവാസികൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം മേഖലയിലെ മനുഷ്യരുടെ അതിജീവനത്തിനുള്ള സമരത്തിന് എല്ലാ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഞാൻ ഞാൻ ഡോക്ടർ ജോസൂട്ടി ഒഴുകയിലേക്ക് വരികയാണ്. നമ്മൾ ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയത് ക്രൈസ്തവരുടെ ബഹുഭൂരിപക്ഷം ആളുകളുടെ വോട്ടിന്റെ ഒരു പിന്തുണയോട് കൂടെ തന്നെയാണ് എന്നുള്ളൊരു വിശകലനം രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുകയുണ്ടായി. ഇപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ, ബഫർ സോൺ വിഷയം, തീരദേശ വിഷയങ്ങളും പാഠ്യപദ്ധതി വിഷയങ്ങളും അങ്ങനെ നിരവധിയായ ക്രൈസ്തവരുടെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു മൂന്നാം ഇടതുപക്ഷ സർക്കാരിലേക്ക് ഇത് പോകാനുള്ള സാധ്യതയുണ്ടോ? അതോ സമുദായ സംഘടന എന്നുള്ള നിലയ്ക്ക് എന്തായിരിക്കാം കത്തോലിക്ക കോൺഗ്രസിന്റെ ഒരു നിലപാട് വരിക ഇത്തരം വിഷയങ്ങളിൽ?
കത്തോലിക്ക കോൺഗ്രസ് എന്ന സംഘടന രൂപീകൃതമായത് കത്തോലിക്ക സമുദായത്തിലെ അംഗങ്ങളുടെ സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ ഉച്ച സുസ്ഥിതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ കേരളം ഒരു ബഹുസ്വര സമൂഹമായതുകൊണ്ട് ഇവിടെ ഒരു സമുദായത്തിന് മാത്രമായ ഒരു സുസ്ഥിതി ഉറപ്പാക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും ആദ്യകാലത്തെ സമരങ്ങൾ മുതൽ, അത് നിവർത്തന പ്രക്ഷോഭം മുതലുള്ള സമരങ്ങൾ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ, മലയാളി മെമ്മോറിയൽ മുതലുള്ള സമരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് മുഴുവൻ കേരളത്തിന്റെ പൊതുസമൂഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സമരങ്ങളായിരുന്നു, നിലപാടുകളായിരുന്നു. ഇപ്പോഴും കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാട് ഈ എവിടെയൊക്കെയാണോ ആളുകൾ ബുദ്ധിമുട്ടുന്നത്, എവിടെയൊക്കെയാണോ ആളുകൾ വിഷമിക്കുന്നത്, അവരുടെ ജാതി മത പരിഗണന കൂടാതെ അവരുടെ നന്മ ലക്ഷ്യമാക്കിയിട്ടുള്ള നിലപാടുകളാണ്. അതുകൊണ്ട് തന്നെ ഈ നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തുള്ള ചിന്താഗതിയിൽ തീർച്ചയായും മാറ്റങ്ങളുണ്ടാകും. ആരൊക്കെയാണോ ജനങ്ങളെ വഞ്ചിച്ചത് അവരെ തിരിച്ചറിയാൻ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ സഹായിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ നമ്മൾ തീർച്ചയായും ആളുകളുടെ മുമ്പിലേക്ക് വസ്തുക്കൾ തുറന്ന് കാണിക്കും. ഈ കാര്യത്തിൽ നമുക്ക് പിണറായി സർക്കാരിന്റെയോ അല്ലെങ്കിൽ കേന്ദ്രത്തിലെ ഇടത് കേന്ദ്രത്തിലുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെയോ നമുക്ക് ഈ കാര്യത്തിൽ ഭയമില്ല. ഇതിനു മുമ്പ് ജയറാം രമേശിന്റെ കാലത്ത് എന്ന കാര്യത്തിൽ നമുക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാടുകളുമായി തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് പോകുക. എന്താണെങ്കിലും പിണറായി സർക്കാർ ഈ തരത്തിൽ ജനവഞ്ചന തുടർന്നാൽ അത് തുറന്നു കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും നമ്മുടെ ഭാഗത്തുണ്ടാകുക. ജനവഞ്ചനയുടെ ഭാഗത്തു നിന്ന് മാറി ജനപക്ഷത്തേക്ക് ഗവൺമെന്റ് വരണം. അത് വേറൊന്നിനു വേണ്ടിയിട്ടല്ല, അവർക്ക് രാഷ്ട്രീയ താല്പര്യം ഉണ്ടെങ്കിൽ ആ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കാനും അവർ ജനപക്ഷത്ത് നിൽക്കേണ്ടത് അനിവാര്യമാണ്.
ഓക്കെ
അതിലുപരി ജനത്തിന്റെ ജനത്തെ സംരക്ഷിക്കുക എന്നുള്ളത് ഭരണഘടനാപരമായ ഒരു ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. അത് നിറവേറ്റാൻ ഈ സർക്കാർ തയ്യാറാവണം.
ഓക്കെ ഇന്ന് ഈ ചർച്ചയിൽ വന്നിട്ടുള്ള നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതിൽ പ്രധാന പറഞ്ഞ ഒരു കാര്യമുണ്ട്, തീരദേശ മേഖല അനുഭവിക്കുന്ന കടലേറ്റത്തിന് എതിരെ കടലിൽ കല്ലിടുന്നതിന് വേണ്ടി സർക്കാരിന് കല്ലില്ല, കല്ല് ലഭിക്കാനില്ല എന്നുള്ളൊരു വാദമാണ് അവിടെയുള്ളത്. അതോടൊപ്പം തന്നെ മലയോര മേഖലകളിലുള്ള കർഷകര് കപ്പയ്ക്ക് കിളച്ചാൽ പോലും അത് പ്രകൃതിയെ ദോഷം ചെയ്യുന്ന, പ്രകൃതി നാശത്തിന് കാരണമാകുന്നുള്ള ഒരു ഒരു പ്രസ്താവനകളും സർക്കാരിൽ നിന്നുണ്ടാവുന്നു. എന്നാൽ അതിന് മറുപുറം എന്നുള്ള രീതിയിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വിഴിഞ്ഞം പദ്ധതിക്ക് അദാനിക്ക് ആയിരക്കണക്കിന് ലോഡ് കല്ലുകൾ അവിടെ വിഴിഞ്ഞം തുറമുഖ പ്രദേശത്ത്, പദ്ധതി പ്രദേശത്ത് കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഇതെല്ലാം ചിന്തിക്കേണ്ടത് സർക്കാർ ജനങ്ങൾക്കൊപ്പമാണോ, ജനപക്ഷത്തിനൊപ്പമാണോ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സർക്കാരാണോ ഇത് എന്നുള്ള ഒരു ചിന്തയാണ് ഇന്നിപ്പോൾ നമ്മുടെ ഈ ചർച്ചകൾക്ക് ശേഷം നമുക്ക് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള വിഷയം. ഇന്ന് നമ്മളോടൊപ്പം പ്രതികരണ പ്രതികരണത്തിനായിട്ട് എത്തിയിരുന്നത് സാമൂഹ്യ നിരീക്ഷകൻ ഫാദർ ടോം ഓലിക്കരക്കോട്ടും Catholic Congress global vice president doctor Josekutty J ഒഴുകയിലുമാണ്. രണ്ടുപേർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.